Have four words to you എന്ന് പറഞ്ഞിട്ട് രാജ്യത്തിൻ്റെ അധിപ സ്ഥാനം ഏറ്റെടുത്ത മംദാനി ലോകത്തിൻ്റെ അധിപനായിട്ടുള്ള ആ ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞപ്പം ലോകം ആശങ്കയിലായിരുന്നു. അന്നേക്കുള്ള പിറ്റേന്ന് തന്നെ ആ ട്രംപ് എല്ലാം കൂടിയും സടകുടഞ്ഞെഴുന്നേറ്റ് ഈ മംദാനിയെ പുറത്താക്കി കളയുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ലോകത്ത് സമാധാനമെന്ന് പറയുന്നത് ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വിഭാഗമാണ് അമേരിക്കൻ ഭരണകൂടം. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സംവിധാനങ്ങൾ എവിടെയെങ്കിലും നശിച്ചു കാണുകയാണെങ്കിൽ അതായിരുന്നു ലോകത്തിലെ ഏറ്റവും അവിഭാജ്യ ഘടകമെന്ന് വിശ്വസിക്കുന്നവരാണ് എണ്ണൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ അമേരിക്കയിലെ ഏതാനും ആളുകളും ഇസ്രായേലിലെ ഏതാനും ആളുകൾ ഒഴിവാക്കി ബാക്കി എല്ലാവരും. അവിടെയാ ലോകത്തെ ഏറ്റവും newyok city എന്നറിയപ്പെടുന്ന അതിസമ്പന്നന്മാരുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന ലോകത്തെ ഏറ്റവും വലിയ വികസന ആ പാന്താവിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന newyok സിറ്റിയുടെ ഈ മേയറായിട്ടൊരു മുസ്ലിം ഇന്ത്യ വംശജനായിട്ടുള്ള സഹ്റാൻ മഹ്മൂദ് മംദാനി ഏറ്റെടുത്തതിന് ശേഷമാണ് അദ്ദേഹം പറഞ്ഞത്, ട്രംപ്, നീ ഞങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, നിന്നോട് നാല് വാക്കുകൾ പറയാനുണ്ട്. എന്നെ എൻ്റെ പൗരത്വമൊക്കെ റദ്ദ് ചെയ്ത് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ച ആളാണ് നീ, പക്ഷെ അത് നടന്നില്ല. ഞാനിത് വിജയിച്ചു, നിൻ്റെ മുമ്പിൽ തന്നെ ഒരു ഭരണാധിപനായിട്ട് വന്നിരിക്കുന്നു. നിനക്കെന്തോ പറയാനുണ്ട്, ഇപ്പോൾ പറയാം. നീ ഞങ്ങളെ തടഞ്ഞു നിർത്തുകയാണോ എങ്കിൽ ഞങ്ങളത് ജയിക്കുക തന്നെ ചെയ്യും. ഞങ്ങളെ ശബ്ദം താഴ്ത്താൻ ശ്രമിക്കുകയാണോ എങ്കിൽ ഞങ്ങളുടെ ശബ്ദം എന്നേക്കും ഉപരി ഞങ്ങളെ അതിഭയങ്കരമായിട്ടുള്ള ശബ്ദം നീ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നിൽക്കുക, അല്ലേ ഞങ്ങളായി മുന്നോട്ട് പോവും, നിനക്കത് ക്ഷീണം ചെയ്യും, ഇതുപോലെ ക്ഷീണം ചെയ്യും എന്ന് പറയുന്നതിലെല്ലാമുണ്ട്. മഹ്മൂദ് മംദാനി അവിടെ ആ മേയർ സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് റജബ് തൊയ്യുഖാൻ ഉർദുഗാൻ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ വലിയൊരു പ്രഖ്യാപനം നടത്തിയത്. ഈ നെതന്യാഹുവും പതിനഞ്ചോളം വരുന്ന മറ്റുള്ള ആളുകളും കിരാതന്മാരായിട്ടുള്ള ആളുകൾ ലോകത്തിൻ്റെ ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പം തുർക്കിയുടെ ആകാശമോ തുർക്കിയുടെ ഭൂമിയോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് ഞങ്ങൾ അതിനെ ബന്ദിയാക്കും, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്ന് ചങ്കൂറ്റത്തോടുകൂടെ പറയുന്നു. ഇതുപോലെ പല നാടുകളിലും ആണത്തത്തോടെ പലതും പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ അതിൻ്റെ മുന്നിൽ നിൽക്കാൻ ഒരില്ലാ ഒരാളില്ലാത്ത കുറവായിരുന്നു ഈ തോന്നലുകളൊക്കെ ഇപ്പോൾ വരുന്നതിനൊരു അടിസ്ഥാനമുണ്ട്. മഹ്മൂദ് മംദാനി വന്നതിന് ശേഷമാണ് ഉറുദുഗാൻ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. അതിൻ്റെ പിന്നാലെ പല രാജ്യങ്ങളും വരുന്നുണ്ട് ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു സമീപം സ്വീകരിക്കുകയാണെങ്കിൽ സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ ഈ ആ ഒരു ഭരണകൂടം അവിടെ തന്നെ ഒതുങ്ങുകയും ചർച്ചകൾക്ക് എവിടെയും പോകാതെ ഓൺലൈനിലാക്കുകയും ചെയ്യേണ്ടി വരും. കാരണം എങ്ങോട്ട് പോയാലും ആകാശമോ ഭൂമിയോ ഉപയോഗിക്കണം. നല്ല നടുവിലാണ് ഈ ഇസ്രായേൽ ഭരണകൂടം നിലനിൽക്കുന്നത്. പക്ഷേ അതിന് ചങ്കൂറ്റമുള്ള ഒരു പശ്ചിമേഷ്യൻ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ രാജഭരണം അഥവാ അറബികൾ അതിലേക്ക് മുന്തിരി മുതിരുന്നില്ല എന്നതാണ് ഖേദകരമെന്ന് പറയുന്നത്.
എന്നിങ്ങനെയാണെങ്കിലും രാജ്യത്തിൻ്റെ തലപ്പത്ത് ഏറ്റവും വലിയ city യിൽ ഇങ്ങനൊരു മുസ്ലിം നാമധാരിയായിട്ടുള്ള മനുഷ്യൻ അവിടെ ഭരണം ഏറ്റെടുത്ത് എന്നോട് നാല് പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അത് ചെറുതായ വാക്കുകളല്ല, ഒരുപാട് കാര്യങ്ങൾ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇനിയും നല്ല നല്ല വാക്കുകളും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ കഴിവുള്ള ആളുകളും ലോകത്തിൻ്റെ അപാടും വരാൻ കാത്തിരിക്കുകയാണ്. അതോടുകൂടി ഇവരുടെ എല്ലാ നിലനിൽപ്പും എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാകും. കാരണം ഇന്ന് തന്നെ സാമ്പത്തികമായിട്ട് പടുകുഴിയിലാണ് ഈ അമേരിക്കയും അമേരിക്കൻ സർക്കാരും. എന്തുകൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പം അതിന് വേണ്ട വൃത്തിയിലേക്ക് ഏർപ്പെട്ടു അഥവാ വല്ലാതെ സമാധാനത്തിൽ പോകുന്ന ഒരു രാജ്യവും ഇവർക്ക് വെച്ച് പൊറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇറാഖ് നശിപ്പിച്ചു, അഫ്ഗാനിസ്ഥാൻ നശിപ്പിച്ചു, പാകിസ്ഥാൻ ഒരു വേള ശ്രമിച്ചു നോക്കി, ഇന്ത്യ ഇന്ത്യയെ പല വിധത്തിൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ആക്രമിക്കുക, ഇതല്ലാതെ മറ്റൊരു അജണ്ട ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പം നിലവിൽ വന്നിട്ടുള്ള മഹ്മൂദ് mamdani ആണെങ്കിലും ഉർദുഗാനാണെങ്കിലും ബന്ധപ്പെട്ട മേഖലകളിൽ നിന്ന് വരുന്ന ധീരമായ ശബ്ദങ്ങളാണെങ്കിലും ഇവരെ പിടിച്ചു കെട്ടാനുള്ള ഏറിയ സാധ്യതയും കാണുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. ഈ ലോകം സമാധാനത്തിന് വേണ്ടി കെഞ്ചുകയാണ്, കേഴുകയാണ്.